ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മാധവ് പറയണ്ട, അമ്മയുടെ മരുമകളെ ഭക്ഷണം പുറത്തുനിന്ന് വരുത്തിയിട്ട് വലിച്ചു വാരി കഴിച്ചു, അതാണ് വയറ് കേടായത് എന്ന് പറയാണ്. ആണോ മോളെ, നീ ഭക്ഷണം കഴിച്ചോ? ആ കഴിച്ചു എന്ന് പറയാണ്. മാധവ് പറയണ്ട, ഭാഗ്യം ആ സമയത്ത് ഞാൻ ഇവിടെ ഇല്ലാതെ പോയി, അല്ലെങ്കിൽ ഞാനും കഴിച്ച് എനിക്കും ഛർദി വന്ന് ഞാനും ഗർഭിണിയാണ് കണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നാനേ. പോ, നീ കളിയാക്കണ്ട, എൻ്റെ മോള് മരുമകള് ഗർഭിണിയായി കാണണമെന്നൊരാഗ്രഹം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അമ്മേ, ആ ആഗ്രഹം ഇവനില്ല, ഇവനെ ഇപ്പോഴും ഇഷിതടുത്ത് ഭയങ്കര സോഫ്റ്റ് കോർണർ ആണല്ലോ. എൻ്റെ നിൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറയാണ്. ആ സമയത്ത് ലയ പറയുന്നുണ്ട്, എവിടെ ഹോസ്പിറ്റലിൽ പോയാൽ അപ്പം അവളവിടെ ഉണ്ടാകും, എനിക്ക് കുഞ്ഞില്ലാതെ നോക്കാൻ വേണ്ടിയിട്ട് അവളോരോന്നും ചെയ്യണത്. പിന്നെ നീ ഗർഭിണിയാവണത് ഇഷിതടുത്ത് പറഞ്ഞിട്ടാണല്ലോ, ഒന്ന് പോടി എന്ന് പറയുമ്പോഴേക്കും കണ്ടോ കണ്ടോ അവൾ പറയുമ്പോഴേക്കേ അമ്മയുടെ മോനെ പിടിക്കുന്നില്ല എന്ന് പറയാണ്. അമ്മ, ഇപ്പം എനിക്ക് തോന്നുന്നു ആ സിദ്ധൻ കള്ളനോ കൊലപാതകയോ ആരും ആവട്ടെ, പക്ഷെ അയാൾ പറഞ്ഞ ഒരു കാര്യം ശരിയാ, എന്നെ ഗർഭിണിയാവാൻ വേണ്ടി ആ ഇഷിത സമ്മതിക്കില്ല, എല്ലാ ഹോസ്പിറ്റലും അവളുടെ ആൾക്കാരാ, അത് പിന്നെ ഒരു ഡോക്ടറാകുമ്പോൾ പല ഡോക്ടർമാരായിട്ട് കണക്ഷൻ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ മനസ്സിന് പറയണ്ടേ, എന്തായാലും അവൾ ഗർഭിണിയാവണ മുമ്പ് എൻ്റെ മരുമകൾ ഗർഭിണിയാവണം, അതെൻ്റെ ആഗ്രഹമാണ്, ഒരിക്കലും മാഷിനെ ജീവിച്ച് കാണാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാട്ടോ മനസ്സിന്. പിന്നീട് കാണിക്കണ മഹേഷിനെ ഇഷിതേനെയാണ്. ഇഷിത ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അല്ല ഈ മന്ത്രിക്ക് ഇത്ര പകയുണ്ടാകോ? അയാളുടെ കൂടെ നടന്നതല്ലേ വിനോദ്? അത് തനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാ. മിത്രങ്ങൾ ശത്രുക്കളായാലും ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്. ഒരു സമയത്ത് ഈ മന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും അതുപോലെ മന്ത്രിയുടെ കൂടെ വലം കൈയൊക്കെ ആയിരുന്നു വിനോദ്. പിന്നെ അവർ തമ്മിൽ തെറ്റിയപ്പോഴേക്കുമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. മന്ത്രിയുടെ മോളെ വിവാഹം കഴിക്കാനായിട്ട് വിനോദ് സമ്മതമില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ വിനോദിന് ഡൽഹിയായിട്ടുള്ള ബന്ധവും അതൊന്നും തന്നെ മന്ത്രിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും അത് ശരിയാണ്. ശരിക്കും പറഞ്ഞാൽ മന്ത്രിക്ക് വേണ്ടി കൂടെ നിന്ന സമയത്താണ് ഈ ആതിരയുടെ കേസൊക്കെ ഉണ്ടായതല്ലോ. എന്തായാലും ഇതിന് പിന്നിൽ മന്ത്രി ഭയങ്കരമായിട്ട് കളിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ, എടോ ഇതൊന്നുമല്ല കളി, ഇതിനേക്കാൾ അപ്പുറം കളിക്കുന്ന ഒരാളുണ്ട് ആകാശ്, അവനാണ് ഇതിനൊക്കെ മാസ്റ്റർ ബ്രെയിൻ. ആ അമ്മ ആകാശിന് എന്നോടുള്ള പക എല്ലാത്തിനും കാരണം അതാണ് എന്ന് പറയാണ്. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മഹേഷിനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആകാശ് ഇങ്ങനെയൊക്കെ ചെയ്യണതല്ലേ, കറക്റ്റ്, അതന്നെ അവൻ്റെ ഉദ്ദേശം എന്ന് പറയാണ്. എന്തായാലും അവരുടെ ഒരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്, ആദ്യമായിട്ട് വെച്ചിട്ട് തന്നെ ഒരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം നോക്ക് ചെയ്യാം, ആദ്യം വിനോദിനൊന്ന് പുറത്തിറക്കാം, അതിനുശേഷം വിനോദ് കൊടുത്തോളും ആകാശിന് കൊടുക്കേണ്ടതൊക്കെ എന്ന് പറയാണ്. ഇഷിത പറയുന്നുണ്ട്, മഹേഷ് ദേ ഇവിടെ നിന്ന് റൈറ്റിലേക്ക് എടുത്തോ എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ആതിരയുടെ വീട്ടിലേക്ക് പോവാട്ടോ. പിന്നീട് കാണിക്കണ ആദീനെയാണ്. ആദി ആങ്കിൽ സ്കൂളിൽ ആകെ ഡള്ളായിട്ടിരിക്കുകയാണ്. ആ സ്വപ്നം കണ്ടതിൻ്റെ ഹാങ് ഓവറിലാണ് കേട്ടോ ആദി. അവിടേക്ക് ചിപ്പി വരുന്നുണ്ട് കേട്ടോ. അല്ല ആദ്യമായിട്ടിന് എന്താ ക്ലാസ്സിൽ കയറാത്തത്, എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണത്? ആ ചിപ്പി, നിന്നെ ആരാ രാവിലെ സ്കൂളിൽ കൊണ്ടുവന്നാക്കിയത്? അച്ഛമ്മയും അച്ചാച്ചനും. അതെന്താ ഡാഡിയും അമ്മയും വരാത്തത്? അവരൊരു സ്ഥലം വരെ പോയിരിക്കുക, അതുകൊണ്ടാ. അല്ല നീ രാവിലെ ഡാഡിനെ കണ്ടായിരുന്നോ? കണ്ടായിരുന്നല്ലോ. ഡാഡി നിന്നോട് സംസാരിച്ചായിരുന്നോ? സംസാരിച്ചു. ഡാഡി എപ്പോഴും എന്നോട് സംസാരിക്കും. രാത്രി വൈകിയാ വന്നെങ്കിൽ പോലും എന്നോട് സംസാരിച്ചിട്ട് രാത്രി കിടന്ന് ഉറങ്ങാറുള്ളൂ. അമ്മ പറയണതേ ഡാഡിക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റില്ലെന്നാ, അത്ര സ്നേഹമാ. അപ്പോഴേക്കും ആദ്യം ചിരിക്കുന്നുണ്ട്. എന്താ ആദ്യമായിട്ടാ? ഡാഡി ഒരുപാട് നിന്നെ സ്നേഹിക്കണം, നീ ആ ഡാഡിനെ ഒരുപാട് സ്നേഹിക്കണമെന്ന് പറയാണ്. എന്തായാലും ആദ്യമായിട്ടും ഡാഡിനെ അന്വേഷിച്ചല്ലോ, ഞാൻ എന്തായാലും ഇത് ഡാഡി അടുത്ത് പറയാം, ഡാഡിക്ക് ഭയങ്കര സന്തോഷവും എന്ന് ചിപ്പി പറയാണ്.
ശേഷം അവിടേക്ക് കിരണും അതുപോലെ തന്നെ കുറച്ച് കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്. ഹലോ ആദി എന്ന് പറയുമ്പോഴേക്കും എന്താ ചേച്ചി അനിയത്തി ചേട്ടനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കണത് എന്ന് പറയുമ്പോൾ ഞാൻ പോകുക എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് അങ്ങോട്ട് പോകുക കേട്ടോ. ആദ്യം പോയി കഴിയുമ്പോഴേക്കും ചിപ്പിയും അതുപോലെ തന്നെ കിരണും നവീനും പിന്നെ ചക്കിയും കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്. അവരിങ്ങനെ ചിപ്പിയെടുത്ത് പറയുന്നുണ്ട്, നിന്റെ പിറന്നാൾ കഴിഞ്ഞ പിന്നെ ആദ്യം ഇങ്ങനെയാണ്, അവിടെ വെച്ച് കുറച്ച് സംസാരമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആദ്യക്ക് അതിന് നമ്മുടെ മുഖത്ത് വെക്കാൻ ചമ്മലാന്ന് തോന്നുന്നു, പാവം അവനൊരു പാവ എന്നൊക്കെ നവീനും പറയുന്നുണ്ട്. ശേഷം കിരൺ പറയണ്ട, അതെ ഇതെന്താ കിരണേട്ടാ കയ്യിൽ സ്വീറ്റ്സ് എന്ന് ചിപ്പി ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, ചിപ്പി സ്വീറ്റ്സ് എടുക്കുമെന്ന് പറയാണ്. അങ്ങനെ കിരണിന്റെ കയ്യിൽ നിന്ന് സ്വീറ്റ്സ് ചിപ്പി എടുക്കുന്നുണ്ട്. എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കുകയാണ് കിരൺ. ഇനി സന്തോഷ വാർത്ത എന്താണെന്ന് പറയാം. എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. ഇന്ന് രാവിലെ ഞാനൊരു ചേട്ടനായി, എനിക്കൊരു അനിയത്തി ഉണ്ടായി എന്ന് പറയാണ്. അച്ഛൻ ഭയങ്കര സന്തോഷത്തിലാണ്, അച്ഛനായി സ്വീറ്റ്സ് വാങ്ങിച്ചത്. ആഹാ, അപ്പോൾ നിനക്കൊരു അനിയത്തി ആയല്ലേ? അതെ, ഇന്ന് രാവിലെ എനിക്കൊരു അനിയത്തി വന്നു, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങൾക്ക് അവിടെ ഉള്ളവർക്കും കൂടി സ്വീറ്റ്സ് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് കിരൺ മറ്റുള്ളവർക്കും കൂടി സ്വീറ്റ്സ് കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ചിപ്പി എന്തൊക്കെയാ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടുകാരി വരുന്നുണ്ട്. അല്ല ചിപ്പി, നിനക്കും വേണ്ടേ ഒരു കൂട്ട്? നിനക്ക് വേണമെങ്കിൽ ഒരു അനിയനെ മതി കേട്ടോ, കാരണം നീ ഒരു പെണ്ണല്ലേ, അപ്പം അനിയനാണെങ്കിൽ നല്ല രസമായിരിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങോട്ട് പോവാണ് കൂട്ടുകാരി. അതാലോചിച്ച് സന്തോഷത്തോടെ ഇരിക്കുകയാണ് ചിപ്പി. പിന്നീട് കാണിക്കുന്ന ഇഷിതയും മഹേഷും കൂടി അങ്ങനെ ആതിരയുടെ വീട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. വീട് അടച്ചു പൂട്ടിയിട്ടിരിക്കുകയായിരിക്കോട്ടോ. അയ്യോ ഇത് അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് അവരിങ്ങോട്ട് നോക്കുമ്പോഴേക്കും അവിടേക്ക് ഒരു ചേട്ടൻ പുറത്തൂടി പോണ കാണുമ്പോൾ മഹേഷ് വിളിക്കണ്ട, ഹലോ ചേട്ടാ, ആ എന്താ, അല്ല ഇങ്ങോട്ടേക്കൊന്ന് വരാവോ ആ എന്ന് പറഞ്ഞിട്ട് ആ വഴിമുഖൻ മഹേഷിന്റെ അടുത്തേക്ക് വരുവാണ്. ചേട്ടാ ഇവിടെ ആളില്ലേ? നിങ്ങൾ ഏത് പത്രത്തിൽ നിന്നാ, ഏത് ചാനലിൽ നിന്നാ? പത്രത്തിൽ നിന്നും ചാനലിൽ നിന്നോ? ഞങ്ങൾ അങ്ങനെയല്ല ചേട്ടാ എന്ന് പറയുമ്പോൾ, അല്ല എന്താ വേറെ പത്രത്തിൽ നിന്നും ചാനലിൽ നിന്നും ആരെങ്കിലും വന്നിരുന്നോ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ, പിന്നെ അല്ലാതെ ഇന്ന് രാവിലെയൊക്കെ കുറേ പത്രക്കാരും TV-ക്കാരൊക്കെ മൈക്കും പൊക്കി പിടിച്ചിവിടെ വന്നായിരുന്നു. എന്ത് പറയാനാ, ഇവിടെ ആരുമില്ലല്ലോ, അവരെവിടെയോ പോയി, ഇന്നലെ രാത്രി തന്നെ അവർ പോയി. ആണോ, അപ്പം നിങ്ങൾ കണ്ടില്ലേ? ഇല്ല, ഞങ്ങൾ രാവിലെ നോക്കുമ്പോൾ വീട് അടച്ചു പൂട്ടിയിരിക്കണതാ കണ്ടത്, രാത്രി എവിടെയെങ്കിലും പോയതായിരിക്കും എന്ന് പറയണം. അപ്പം വഴിപോക്കര് 3 പേരവിടെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു ചേട്ടൻ വരുന്നുണ്ട്. എന്താ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോഴേക്കും, അല്ല ഞങ്ങൾ ആതിരനെ കാണാൻ വന്നതാണ്, നിങ്ങൾ പത്രത്തിൽ നിന്നാണോ? അല്ല അല്ല, ഞാൻ ആതിരനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഡോക്ടറാണ്, ഡോക്ടർ ഇഷിത എന്ന് പറയാണ്. ഓ എന്താ എന്താ മേഡം വന്നതെന്ന് ചോദിക്കുമ്പോൾ, അതോ ആതിരയുടെ സ്കാൻ റിപ്പോർട്ട് വന്നായിരുന്നു, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ആ കുട്ടിക്ക്, ഇനി ആ കുട്ടിക്ക് അധികം നാളെ ആയുസില്ല, അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വന്നതായിരുന്നു. ആണോ, അവരിവിടെ ഇല്ല മേഡം, നമുക്ക് അവരെക്കുറിച്ചൊന്നും അറിയില്ല, അവർ പുറത്തുനിന്ന് വന്ന് താമസിക്കുന്നവരല്ലേ, അവരെക്കുറിച്ചൊരു ഡീറ്റെയിൽസും അറിയത്തില്ല എന്ന് പറയാണ്. അപ്പോഴേക്ക് വേറൊരു ചേട്ടൻ പറയുന്നത്, അറിയാത്ത കാര്യം നിങ്ങൾ സംസാരിക്കാൻ നിൽക്കല്ലേ, വെറുതെ വള്ളിക്കെട്ടാവും, അതിനെ ഈ കൊച്ചു ഡോക്ടറാണ് ആതിരനെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, അവരുടെ അടുത്ത് എന്തിനു പറഞ്ഞു വെച്ചു, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആ വഴിപോക്കൻ ചേട്ടൻ പറയുന്നുണ്ട്. അതെ, അവരാരുടെയൊക്കെ ഒന്ന് പൈസ മേടിച്ച് മുങ്ങിയതാണ് മേഡം എന്ന് പറയാണ്. പൈസ മേടിച്ച് മുങ്ങിയതോ? ആ എന്തോ രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ഈ കേസിൽ, അവരെന്നിട്ട് പൈസ കൊടുത്ത് ഒതുക്കാൻ നോക്കിയതായിരിക്കും, എന്തായാലും ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല കേട്ടോ എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് മഹേഷും ഇഷിത അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിലൊരു പുള്ളി മാത്രം ഇവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് ആകാശിന്റെ ഒരു വാലാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ പുള്ളി ഇവർ സംസാരിക്കുന്നത് ശ്രദ്ധിച്ച് ഒരു മൂലയ്ക്ക് കേട്ടോണ്ടിരിക്കുകയാണ്.
ഇഷിത പറയുന്നുണ്ട്, നാട്ടുകാർ പറഞ്ഞത് കേട്ടില്ലേ, പൈസ മേടിച്ച് മുങ്ങിയെന്ന്. അപ്പം നാട്ടുകാർക്ക് വരെ മനസ്സിലായി ഇതൊരു കള്ളക്കേസാണെന്ന്. അതെ, എന്തായാലും ആതിരനിവിടെ നിന്നിട്ട് കാര്യമില്ല, താൻ പറഞ്ഞതുപോലും അവർ വിശ്വസിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. മരിക്കുമെന്ന് പറഞ്ഞ സത്യമല്ല, ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് സ്കാനിങ്ങിൽ, അതിനെക്കുറിച്ചും കൂടി സംസാരിക്കാൻ വെച്ചിട്ട് ഞാനിവിടെ വന്നത്. അവളെ മനഃപൂർവ്വം അവളുടെ വീട്ടുകാർ മാറ്റിയതാണ്. കാരണം ഞാൻ അവൾക്ക് എന്തിനു ചോദിച്ചു കഴിഞ്ഞാൽ അവൾ സത്യങ്ങളൊക്കെ എന്നോട് പറയുമെന്ന് അവളുടെ വീട്ടുകാർക്കറിയാം. അതുകൊണ്ട് അവൾ മാറ്റി തന്നെയാണ്. പിന്നെ മുമ്പിൽ അൻസാരിദാസല്ലേ ഉള്ളത്, അയാൾ നമ്മൾ എന്ത് ചെയ്താലും അയാൾക്ക് അറിയാൻ പറ്റും. ഇപ്പം തന്നെ നമ്മളിവിടെ വന്ന കാര്യം അയാൾ അറിഞ്ഞു കാണുമായിരിക്കും എന്ന് മഹേഷ് പറയാണ്. എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് മഹേഷ് ഇഷിതനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുവാട്ടോ. കാണിക്കുന്ന ലയേനെയാട്ടോ. ലയ ലാപ്ടോപ്പിൽ ഓരോരോ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ അഷിത വരുവാണ്. അഷിതനെ കാണുമ്പോൾ തന്നെ ലയ ചോദിക്കേണ്ടത്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അത് രാത്രി ലയക്ക് ചപ്പാത്തി വേണോ എന്തെങ്കിലും വേണോ കഴിക്കാനെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ ചപ്പാത്തി ലയ കഴിച്ചില്ലല്ലോ, നിങ്ങൾ എന്തുണ്ടാക്കിയാലും എനിക്കെന്താ, എനിക്ക് നിങ്ങളെ കാണാൻ ഇഷ്ടമല്ല. നിങ്ങളും നിങ്ങളുടെ അനിയത്തിയും കൊണ്ട് എൻ്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്തത്, ഒരു കുഞ്ഞെന്ന സ്വപ്നം തകർത്തത് നിങ്ങളാ. ഒരു അമ്മയാവാനായിട്ടും എനിക്ക് അമ്മയാവാനുള്ള ഭാഗ്യം കിട്ടിയില്ല. എല്ലാത്തിനും കാരണം നിങ്ങളുടെ അനിയത്തിയാ, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല എന്നൊക്കെ ലയ പറയാണ്. അത് കേട്ടുകൊണ്ട് മനസ്സിനെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നീ എന്തിനാണ് ഇവിടെ നിൽക്കണത്, എന്ത് കേൾക്കാനാണെങ്കിലും ചെവിയും കോർത്ത് വന്നോളൂ, പോടി ഇവിടുന്ന് എന്ന് പറയാണ്. അങ്ങനെ അഷിത അവിടെ നിന്ന് പോവുന്നുണ്ട്. വാതിൽ ലോക്കിടാണ് മനസ്സിന്. ശേഷം ഒരു ചെറിയൊരു ഡപ്പയിൽ നമ്മുടെ ലയയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. മോളെ, ഇതൊരു പ്രത്യേക ഔഷധമാണ്, ഞാനൊരു സ്വാമികളെ കണ്ട് വാങ്ങിച്ചതാണ്. ഈ ഔഷധം കഴിച്ചാൽ കുട്ടികളുണ്ടാവും. ഇതെങ്ങനെ വിശ്വസിക്കും അമ്മേ? തീർച്ചയായിട്ടും നീ വിശ്വസിക്കണം. 16 വർഷം കുഞ്ഞുങ്ങളിലായിട്ട് എപ്പോഴും വഴക്ക് മാത്രം ഉണ്ടായിരുന്ന ദമ്പതികളെ ഈ മരുന്ന് കഴിച്ചപ്പോൾ അടുത്ത മാസം ഗർഭിണിയായവരെ. മാത്രമല്ല ഇതിലെ 10-100 ഔഷധങ്ങൾ ചേർത്തുണ്ടാക്കിയ മരുന്നാ, ഇതിലും സ്വാമിയുടെ മന്ത്രവും കാര്യങ്ങളും കൂടി ആകുമ്പോൾ നല്ല ഫലം കിട്ടുമെന്നാണ് പറയണത്. മോൾ ഇതിൻ്റെ പകുതി കഴിക്കണം, പകുതി മാധവിനെ കൊണ്ട് എങ്ങനെയെങ്കിലും കഴിപ്പിക്കണം. ആണോ? എങ്കിലും ഞാൻ കഴിപ്പിക്കാമേ. ആ, അതിനുശേഷം ഫലം കിട്ടുമെന്ന് ഉറപ്പാ, നമ്മുടെ നല്ല സമയം തെളിയാൻ പോവാ മോളെ എന്ന് പറഞ്ഞിട്ട് ആ പച്ചില മരുന്ന് പറഞ്ഞിട്ട് ആ ഡബ്ബ നമ്മുടെ ലയയുടെ കൈ കൊടുത്തിട്ട് മനസ്സിനെ അവിടെ നിന്ന് പോവാട്ടോ. ലയയും ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നീട് കാണിക്കുന്നത് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇഷിത ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. അവിടെയൊക്കെ മഹേഷ് വരുന്നുണ്ട്. സുചിത്ര പറയുന്നുണ്ട്, വിനോദിനെ രക്ഷപ്പെടുത്താനായില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ഞങ്ങൾ പോയത് അവളെ കണ്ടുപിടിക്കാനാ ആതിരനെ, എന്നിട്ട് അവളെ കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. എന്നാലും വിനോദ് ഇപ്പം ജയിൽ ശിക്ഷ അനുഭവിക്കുകയല്ലേ, റിമാൻഡിലല്ലേ, അവൻ എന്തുമാത്രം ഉപദ്രവിക്കുന്നുണ്ടാവും പോലീസുകാർ. അപ്പോഴേക്കും മഹേഷ് പറയണ്ടേ, അവൻ ഒരു ഉപദ്രവിക്കുന്നുമില്ല, രാഷ്ട്രീയക്കാരാകുമ്പോൾ ഇങ്ങനെ ജയിലിലൊക്കെ കിടക്കേണ്ടി വരുമെന്ന് അവനെന്നോട് പറഞ്ഞത്. പിന്നെ അവന് നല്ല വിശ്വാസമുണ്ട്, ഇപ്പം അവനെ തെറ്റിദ്ധരിച്ച് ഇങ്ങനെ കിടക്കുന്നില്ല, നാളെ അവൻ അതിനെ കൊണ്ട് ഗുണം ഉണ്ടാവണമെന്ന് അവന് നല്ല വിശ്വാസമുണ്ട്. നിന്നോട് വിഷമിക്കരുതെന്ന് മാത്രമേ അവൻ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് വിനോദിനെ കാണാൻ പറ്റുമോ എന്ന് നമ്മുടെ സുചിത്ര ചോദിക്കുമ്പോൾ മഹേഷ് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് അവിടെ കാണണ്ട മോളെ, അത് വിനോദിന് അത് ഇഷ്ടാവില്ല, വിനോദിൻ്റെ പ്രത്യേകം പറഞ്ഞതാ ആരും അവനെ കാണാൻ വരുന്നത് അവന് ഇഷ്ടമല്ലെന്ന്. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ആതിരനെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കും, അവനെ ജാമ്യത്തിൽ ഇറക്കുകയും ചെയ്യും. അത് മാത്രമല്ല കോടതിയിൽ ഈ കേസ് പോയിട്ട് അവനെ എന്തായാലും അവിടെ നിന്ന് പിരിച്ചു വിടുകയും ചെയ്യും. ആതിര പ്രസ് മീറ്റിൽ പങ്കെടുത്തിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് അവൻ്റെ നിരപരാധിത്വം തെളിയുകയും ചെയ്യും. അതിനെ പിന്നിലുള്ള ആൾക്കാരെയൊക്കെ വമ്പന്മാരെയൊക്കെ നമുക്ക് പൂട്ടുകയും ചെയ്യാം. എന്നാലും എനിക്ക് വിനോദിനെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്തിട്ട് കരഞ്ഞുകൊണ്ട് സുചിത്ര അകത്ത് കയറി പോവാട്ടോ. സുചിത്ര കയറി പോകുമ്പോഴേക്കും മഹേഷ് ഇഷിതടുത്ത് പറയുന്നുണ്ട്, ഇവളിത്ര സില്ലിയാണെന്ന് ഞാൻ വിചാരിച്ചില്ല, നല്ല ബോൾഡായിട്ടുള്ള പെണ്ണാണ് സുചിത്ര എന്ന് ഞാൻ വിചാരിച്ചത് എന്ന് മഹേഷ് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, അവൾ ബോൾഡ് തന്നെയാണ്, സ്നേഹത്തിന് മുമ്പിലും പ്രണയത്തിന് മുമ്പിൽ ആൾക്കാർ താഴ്ന്നു പോവുള്ളൂ, അതുപോലെ തന്നെയാണ് അവൾ. അത് മഹേഷിനെ പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയുമ്പോൾ മഹേഷ് ഇഷിതനെ നോക്കുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മോൻ എന്താ ആലോചിക്കണത്? ഞാനും മമ്മിയും ഡാഡിയും ചിപ്പിയും ഒരു വീട്ടിലാണെങ്കിൽ എന്ത് സന്തോഷമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവുകയാണ്. അത് കേൾക്കുമ്പോൾ രചന അവിടെ ഇരുന്ന് പോകുക കേട്ടോ. പിന്നീട് പറയണത് ഇഷിതടുത്തും അതുപോലെ മഹേഷിനടുത്തും ചിപ്പി പറയുന്നുണ്ട്, അതെ ഒന്നില്ലെങ്കിൽ ആദ്യേട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ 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 എനിക്കൊരു അനിയനെ വേണം എന്ന് പറയാണ്. അത് കേൾക്കണതും ഇഷിത മഹേഷിനെ നോക്കുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ആ അതൊരു ചേച്ചിയുടെ ന്യായമായിട്ടുള്ള ആവശ്യമാണ് എന്ന് പറയുമ്പോൾ ഇഷിത അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ പോകുമ്പോൾ അവിടെയൊക്കെ ചിപ്പി വീണ്ടും പിടിച്ചിരുത്താണ് ഇഷിതനെ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെ എനിക്ക് എപ്പോൾ ഒരു അനിയനെ തരും എന്ന് ചോദിക്കുന്ന ഭാഗത്തോടെയാട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.